ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ട്രിപ്പിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ ഹൈഫയിലെ സ്റ്റെല്ല മാരിസ് ചർച്ചിൻ്റെ നേതൃത്വത്തിൽ ഒരു ചെറിയ യാത്ര പോവുകയാണ്. ഇതാണ് കേട്ടോ പള്ളി. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ബസ്സിലാണ് കേട്ടോ ഞങ്ങൾ പോണത്. ഇതാ അങ്ങനെ രണ്ട് പുതിയ ഫ്രണ്ട്സിനെ കിട്ടി. ഞങ്ങൾ രാവിലെ എണീറ്റ് ഉച്ചക്കത്തേക്കുള്ള ലഞ്ചൊക്കെ റെഡിയാക്കി. ഇതാ നമ്മുടെ ഹൈഫ പട്ടണത്തിലൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്ക് ഓരോ വീഡിയോയും കാണാം കേട്ടോ. ഇത് കണ്ടോ ഈ പച്ചപ്പ്? ഇത് നമ്മുടെ ഗോതമ്പിന്റെ പാടമാണേ. എന്ത് ഭംഗിയല്ലേ കാണാൻ. ഇതങ്ങനെ ഞങ്ങൾ കൃഷി സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞ് ഗ്രാമങ്ങളിലേക്ക് എത്തി. അന്ന് നല്ല കാലാവസ്ഥയാണ് കേട്ടോ, നല്ല വെയില്, ചൂട്. ഇതാ അങ്ങനെ ഞങ്ങൾ താബോർ മലയിലേക്ക് കയറുന്നതിന് തൊട്ട് മുന്നേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നിർത്തി. ഇതാ ഈ കാണുന്ന ഇനി മിനി ബസ്സിലേക്ക് കയറി വേണം കേട്ടോ അങ്ങോട്ടേക്ക് പോകാൻ. ഞങ്ങളുടെ വലിയ ബസ് ഇതാണ്ട് അപ്പുറം പാർക്കിങ്ങിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ സന്തോഷമായിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഇനി യാത്ര തുടരുകയാണ്. ഇത് കണ്ടോ ബാക്ക് ബെഞ്ചേഴ്സിന് ഞങ്ങൾ അവിടെ ഇരുന്ന് അടിച്ചു പൊളിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാണ്ട് താബോർ മലയിലേക്ക് കയറുകയാണ്. ഒരു വലിയ മലയാട്ടോ, ചുരമാണേ. ചുരം കയറി വേണം നമുക്ക് മലയിലേക്ക് ടോപ്പിലേക്ക് എത്താൻ. എന്ത് ഭംഗിയാണെന്നറിയാവോ, ചുറ്റും മരങ്ങള്. ഈ ഏരിയയിലേക്ക് വീടുകളൊന്നും ഇല്ല കേട്ടോ. ആ ടോപ്പിലുള്ള ആ പള്ളി മാത്രമേ ഉള്ളൂ. ബാക്കി മുഴുവൻ ഇതുപോലെ മരങ്ങളും കാടുകളുമാ. എന്ത് ഭംഗിയാന്ന് നോക്കിയേ. അങ്ങ് ദൂരേക്ക് നോക്കിയാൽ നമുക്ക് ആ നസറത്ത് പട്ടണം കാണാം. അത് ഏകദേശം ഞങ്ങൾ എത്താനായി കേട്ടോ. ഇതാ അങ്ങനെ ഞങ്ങള് ടോപ്പിലെത്തി. ഇനി ഇത് നമ്മുടെ പാർക്കിംഗ് ഏരിയ. ഞങ്ങൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക.
ആരൊക്കെയാ വന്നത്?
മോശയും ഏലിയായും.
ഏലിയായും. അപ്പൊ അവരെ പിന്നെ അ- അപ്പൊ ഇവർക്കുണ്ടായ അനുഭവം, കർത്താവ് രൂപാന്തരപ്പെട്ട് ആം, പിന്നെ ഇതിനു മുമ്പുള്ള സംഭവമാണ് ഇത്, ഈ പിന്നെ കുരിശിൽ കയറുന്നതിന് മുമ്പുള്ള. അപ്പൊ അതിന് തയ്യാറാക്കിയതാണ് ശ്ലീഹന്മാരെ. രൂപാന്തരീകരണം, രൂപാന്തരപ്പെട്ട് ആ ഗ്ലോറി എങ്ങനെ ഇരിക്കുമെന്ന്.
അതിൻ്റെ ഒരു ചെറിയൊരു കാഴ്ച പറയാൻ അപ്പോഴത്തേക്ക് അവരത് ആ മരത്തിൽ കൂടെ കടന്നു പോയത് ഇവിടെയായിരിക്കുന്നത് നമുക്ക് നല്ലതാണ്. ഒരു കൂടാരം നിനക്ക്, ഒരു കൂടാരം ഒരാൾക്ക്. അപ്പൊ അതനുസരിച്ചാണ് ഇവിടുത്തെ പള്ളി പണിതിരിക്കുന്നത്. പള്ളിയുടെ മെയിൻ അത് ഈശോയ്ക്കുള്ളതും പിന്നെ അതിന്റെ എൻട്രൻസ് രണ്ട് സൈഡിലും രണ്ട് ചാപ്പലായിട്ടുണ്ട്. അതിലൊന്ന് പിന്നെ ഏലിയായ്ക്കും ഒന്ന് മോശയ്ക്കും. അപ്പൊ അതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പൊ നമ്മള് നോയമ്പ് കാലത്ത് ഇവിടം വരെ വന്ന് ചിലർക്കൊക്കെ വിഷമമുണ്ടെന്ന് പറഞ്ഞു കുരിശിന്റെ വഴി പങ്കെടുക്കാനായിട്ട് സാധിക്കാതെ വന്നു. അപ്പൊ അത് അതിനുവേണ്ടി തന്നെ വന്നവരാണെന്നും പറയുന്നുണ്ട്. അത് കാരണം നമ്മൾ പല സ്ഥലത്ത് പോകുന്നത് കൊണ്ട് നമ്മൾ കുരിശിന്റെ വഴി പങ്കെടുത്താൽ പിന്നെ നമുക്ക് മറ്റുള്ള സ്ഥലത്ത് പോകാൻ പറ്റിയല്ല, കാനായി പോകാൻ പറ്റിയല്ല, അത് അടച്ചു പോകും. പന്ത്രണ്ട് മണിക്ക് അടയ്ക്കും, പിന്നെ രണ്ട്.
അങ്ങനെ അച്ഛൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയിലേക്ക് പോവുകയാണ്. എന്ത് ഭംഗിയാ നോക്കിയാ സൈഡിലെ മരങ്ങളൊക്കെ ഇങ്ങനെ വെട്ടി നിർത്തിയിരിക്കുന്നത്. അവ കുറെ പക്ഷിക്കൂടുകളും ഉണ്ട്, കുറെ കുരുവിക്കുഞ്ഞിനെയും കണ്ടു. അപ്പൊ ദാണ്ടെ ഇതാണ് കേട്ടോ നമ്മുടെ താബോർ പള്ളി. സൈഡിലൊക്കെ വേറെ ഒരുപാട് ബിൽഡിങ്, പള്ളിയുമായിട്ടുള്ള ബിൽഡിങ്ങുകളായിരിക്കാം. ദാ ഈ കാണുന്ന പോർഷനായിരുന്നു പണ്ട് കാലത്തുണ്ടായിരുന്നത്. ഒരു പക്ഷെ സിനഗോഗായിരിക്കാം. അതിന്റെ പണ്ട് നശിപ്പിച്ച് കളഞ്ഞതിന്റെ അവശിഷ്ടങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. അതിന് ശേഷം ഉണ്ടാക്കിയ പുതിയ പള്ളിയാണ്. ഇതാ അതിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ അച്ഛനാ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നതുപോലെ ഈ പള്ളിയുടെ വലത് സൈഡില് മോശയുടെ ചാപ്പൽ, സോറി ഇത് ഏലിയായുടെ ചാപ്പലാണ് വലത് സൈഡിൽ ഇപ്പം നമ്മൾ കയറാൻ പോകുന്നത്. അതുപോലെ ഇടത് സൈഡില് മോശയ്ക്ക് വേണ്ടിയുള്ള ചാപ്പലുമാണുള്ളത്. അപ്പൊ ദാണ്ട് ഏലിയായുടെ ചാപ്പലിനകത്തൂടെ നമ്മൾ പള്ളിക്കുള്ളിലേക്ക് കടക്കുകയാണ്. അതിന് മുകളിലേക്ക് കയറാൻ അവിടെ സ്റ്റെയറൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ നമുക്ക് അങ്ങോട്ടൊന്നും കയറാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങള് പള്ളിക്കകത്ത് കയറി. പുറത്ത് നല്ല ചൂടാണെങ്കിൽ ഇതിനകത്ത് നല്ല അടിപൊളി സീട്ട പോലെ തണുപ്പായിരുന്നു കേട്ടോ. അതിൻ്റെ ആ പണികളൊക്കെ നോക്കി ഫുള്ള് കല്ലാണോന്ന് അറിയില്ല കേട്ടോ, നമുക്ക് തോ അങ്ങനെ ഫീൽ ചെയ്യുന്നു കല്ല് പോലെ. നമുക്ക് എന്ത് ഭംഗിയായിട്ടാ ചെയ്തിരിക്കുന്നതെന്ന്. നമ്മളിങ്ങനെ നടന്ന് നടന്ന് പള്ളിയുടെ ഒരു പകുതി ഭാഗത്തേക്ക് എത്തുമ്പോഴത്തേക്കും പിന്നെ താഴോട്ട് സ്റ്റെപ്പാണ് കേട്ടോ. ആ സ്റ്റെപ്പ് ഇറങ്ങി വേണം ആ പള്ളിയുടെ അൾത്താരയിലേക്ക് പോകാനായിട്ട്. അപ്പൊ അതാണ്ട് എല്ലാവരും ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ ഞാനും സ്റ്റെപ്പ് ഇറങ്ങാൻ തീരുമാനിച്ചു. ദാണ്ടെ അങ്ങനെ അവിടെ ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്ക് പിന്നെ അവിടെ ഒരു നിരന്ന സ്ഥലം, അവിടെ കുറേ ബെഞ്ചും ഒക്കെ ഇട്ടിട്ടുണ്ട്. അതിന് ഫ്രണ്ടിലായിട്ട് നമുക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങളും അവിടെയാണ് കുഞ്ഞി അൾത്താര വരുന്നത്. അങ്ങനെ അവിടെ നിന്ന് ചെറിയ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുവാണ്. എന്താ ഇതാണ് ഞാൻ ആ പറഞ്ഞ മോശയുടെ ചാപ്പല്, ഒരു ചെറിയൊരു ചാപ്പല്. ഇത് ആ പള്ളിയുടെ ഫ്രണ്ട് ഏരിയ തന്നെയുള്ളൊരു പോർഷനാണ് കേട്ടോ. അതിനകത്ത് ഡോളറും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ട് ആൾക്കാർ. അതെന്താന്ന് ചോദിച്ചാൽ അതും പഴയ കാലത്തെ ഈ പള്ളിയുടെ അവശിഷ്ടങ്ങളാണ് കേട്ടോ. അത് അവരിങ്ങനെ സൂക്ഷിച്ചിരിക്കുക. അതിന്റെ മുകളിലേക്കാണ് ഈ പുതിയ പള്ളി പണിത്. ഇത് അതിന്റെ സൈഡിലുള്ളൊരു വ്യൂ പോയിന്റ് ആട്ടോ. അവരങ്ങനെ അതിനുവേണ്ടി ഇങ്ങനെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നതാണ്. നല്ല ഹൈറ്റിലുള്ള സ്ഥലമാണല്ലോ, നോക്കി. ഇത് നമുക്ക് ക്യാമറയിൽ അങ്ങനെ കിട്ടണില്ല, പക്ഷെ നമ്മള് നമ്മുടെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ ഉള്ള എന്നാ മനോഹരമാണെന്നറിയാവോ കാണാൻ. കൃഷിത്തോട്ടങ്ങളും റോഡുകളും എല്ലാം കാണാം. ഇപ്പൊ നമ്മളാ നേരത്തെ പറഞ്ഞില്ലേ പഴയ പള്ളിയുടെ അവശിഷ്ടങ്ങളെന്ന്, അതിനകത്തൂടെയൊക്കെ ഒന്ന് ജസ്റ്റ് കയറി ഇറങ്ങി ഒന്ന് കുറച്ച് പോർഷൻ നമുക്കിങ്ങനെ കയറി ഇറങ്ങി ഇങ്ങ് പോരാ. അങ്ങനെ ഞങ്ങൾ ദാണ്ട് അതിനകത്തോട്ട് കയറുവാണ്. കണ്ടോ, മുകളിലെത്തിയപ്പോ ഞങ്ങൾക്ക് നല്ല വെയിലാണ്, പക്ഷെ അവിടെ നല്ല തണുത്ത കാറ്റും. അപ്പൊ എല്ലാരും സ്വെറ്ററും ജാക്കറ്റും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഉണ്ടോ അവിടെ അത്രയൊക്കെ ഉള്ളു അവിടെ കാണാൻ. നമുക്ക് പ്രത്യേകിച്ച് കാണാനെല്ലാം തകർന്നടിഞ്ഞ് കിടക്കുന്ന ആ അവശിഷ്ടങ്ങളേ ഉള്ളൂ ആ ഏരിയയില്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ദാണ്ടെ തിരിച്ചു പോരാനുള്ള പരിപാടിയാണ്. അതാണ്ടെ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുക. ഇത് അങ്ങ് ദൂരെ നമുക്ക് നസ്രത്ത് പട്ടണം കാണാം കേട്ടോ. അപ്പൊ ദാണ്ടെ കുറെ പേര് നഥാനിയെന്നും ടെല്ലവീവിലും അവിടെയൊക്കെ വർക്ക് ചെയ്യുന്ന നമ്മുടെ മലയാളികൾ ദാണ്ടെ കുരിശിന്റെ വഴി ചൊല്ലി ഈ കുന്ന്, ഈ ചുരം, ഈ മല കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അവരിന്ന് അവിടെ എത്തുമ്പോൾ മടുത്തു പോകും. പതിവില്ലാതെ ഇന്ന് നല്ല ചൂടുമുണ്ട്. ആ ചേച്ചിയൊക്കെ മടുത്ത് നിൽക്കുക. ഞങ്ങൾ ഒന്ന് ഇങ്ങനെ ഒരു ചെറിയ പ്ലാൻ ഉണ്ടായിരുന്നു നടന്ന് കയറിയാലോ എന്ന്. പക്ഷെ ഞങ്ങൾക്ക് വേറെ കുറെ സ്ഥലങ്ങൾ കാണാനുള്ളതുകൊണ്ട് ടൈമിങ്ങിൽ കുറച്ച് ബുദ്ധിമുട്ട് വന്നതുകൊണ്ട് അത് വേണ്ടെന്ന് വെച്ചു. ദാണ്ട് അങ്ങനെ പരിചയക്കാരെയൊക്കെ കുറച്ച് പേരെ കണ്ട് സംസാരിച്ച് ദാണ്ട ചേച്ചി കുരിശൊക്കെ എടുത്താണ് കയറുന്നത്. അച്ഛന്മാരും ഉണ്ട്.
കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അവർ നാല് ബസ്, നാലോ അഞ്ചോ ബസ് ഉണ്ടായിരുന്നു കുരിശിന്റെ വഴി കയറാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ സ്ഥലങ്ങളെല്ലാം കണ്ടു. താബോർ മലയിൽ കയറി പ്രാർത്ഥിച്ചു. തിരിച്ച് ഞങ്ങൾ ദാണ്ടെ എല്ലാവരെയും കണ്ട് താഴേക്ക് ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. വഴി അധികം വീതിയില്ല കേട്ടോ. ഇങ്ങനെ രണ്ട് വണ്ടി വരുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട്. പരിചയക്കാരെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നപ്പോൾ ചേച്ചിമാരൊക്കെ സംസാരിക്കുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.